നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ സാമ്പത്തിക തട്ടിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വ്യാജ നിയമന ഉത്തരവ് നൽകിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം നൽകിയാണ് ഇവർ ബാലരാമപുരം സ്വദേശിയായ ഷിജുവിനെ കെണിയിലാക്കുന്നത്. ഷിജുവിന് ഡ്രൈവർ ജോലിയാണ് ഇവർ വാഗ്ദാനം നൽകിയത്. കൂടാതെ നിയമന ഉത്തരവും നൽകി. ഉത്തരവിൽ ശ്രീതു താൻ ദേവസ്വം സെക്ഷൻ ഓഫീസർ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഈ ഉത്തരവ് ഒരു വർഷം മുൻപ് ഷിജുവിന് കൈമാറിയിരുന്നു. 28,000 രൂപ ശമ്പളവും രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുവേണ്ടി 10 ലക്ഷം രൂപയാണ് ഷിജു നൽകിയത്. ശ്രീതുവിന്റെ ഒഫീഷ്യൽ ഡ്രൈവർ എന്നാണ് പറഞ്ഞിരുന്നത്. ദേവസ്വം ബോർഡിന്റെ മുന്നിൽ കാറുമായി എത്താനായിരുന്നു നിർദ്ദേശം. അവിടെ വച്ചാണ് ശ്രീജ കാറിൽ കയറുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഷിജുവിനെ ദേവസ്വം ബോർഡിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. കൃത്യമായി നൽകുന്ന ശമ്പളം കുറച്ചു മാസങ്ങളായി മുടങ്ങി. ഇതിനെ തുടർന്ന് ചോദിച്ചപ്പോൾ 1 ലക്ഷം രൂപ ഒരുമിച്ച് നൽകുകയും ചെയ്തു. പിന്നീട് കുഞ്ഞ് മരിച്ചപ്പോഴാണ് ഷിജുവിന് സംശയം തോന്നിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഇത് തട്ടിപ്പെന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഈ നിയമന തട്ടിപ്പിനെ കുറിച്ച് വേറെയും പരാതികൾ ഇതിനു മുൻപും പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്നു. എന്നാൽ അതിന് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. ഇത് മനസ്സിലാക്കിയ ശേഷമാണ് ശ്രീതു തന്നെ 30 ലക്ഷം രൂപ കളവ് പോയി എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകുന്നത്. തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആദ്യ പരാതിയിൽ തന്നെ നടപടി എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ കുഞ്ഞിന് ജീവൻ നഷ്ടമാവില്ലായിരുന്നു. ശ്രീതുവിന്റെ സുഹൃത്തുക്കൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ട്. അതുവഴിയാണ് ദേവസ്വം ബോർഡിന്റെ ശംഖുമുദ്രയുള്ള സീൽ ശ്രീതുവിന്റെ കയ്യിലെത്തുന്നത്. ഇതിൽ ശംഖുമുഖം ദേവിദാസിന്റെ പങ്കുണ്ടെന്നും പറയുന്നുണ്ട്. ഇതിലും പോലീസ് അന്വേഷണം തുടരുകയാണ്. കൂടാതെ ശ്രീതുവിന് രണ്ടാം ഭർത്താവ് ഉണ്ടെന്നും ഇയാളുമായി ലിവിംഗ് ടുഗദർ ബന്ധമാണ് ശ്രീതു പുലർത്തുന്നതെന്നും ദേവിദാസൻ പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ശ്രീതു അധ്യാപികയിൽ നിന്ന് 4 ലക്ഷം രൂപ തട്ടിയെടുത്തതായും കൂടാതെ കുടുംബശ്രീ അംഗങ്ങളായ സ്ത്രീകളിൽ നിന്ന് 25,000 രൂപ മുതൽ ലക്ഷങ്ങൾ കൈക്കലാക്കിയതായും ആരോപണമുണ്ട്. ശ്രീതുവിന്റെ മൂത്ത മകൾ പഠിക്കുന്ന സ്കൂളിലെ PTA ഭരണസമിതി അംഗങ്ങളും പരാതി നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ ഇടത് സംഘടനാ നേതാവുമായി ശ്രീതുവിന് ബന്ധമുണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ സംഘടനാ നേതാക്കളിലേക്ക് അന്വേഷണം എത്താത്ത രീതിയിലേക്ക് അന്വേഷണം മാറുമെന്നും സൂചനയുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമാകും തുടരന്വേഷണം നടത്തുക. അതേസമയം കുഞ്ഞിന്റെ കൊലയ്ക്ക് കാരണമെന്തെന്നത് കണ്ടെത്താൻ കഴിയാതെ വലയുകയാണ് പോലീസ്. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ശ്രീതുവിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിയമന തട്ടിപ്പിന് പുറമെ പണം വാങ്ങി തിരികെ കൊടുക്കാതെ കബളിപ്പിച്ച കേസും ഇവർക്കെതിരെ ഇപ്പോൾ നിലവിലുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങി ഇതിനെക്കുറിച്ചെല്ലാം ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ.